ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോ കാണുന്ന ഏഴ് മാസം പ്രായമുള്ള ടോപ്പ് ക്വാളിറ്റി സിരോഹി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നാൽപ്പത്തി മൂന്ന് കിലോഗ്രാം ബോഡി വെയിറ്റുള്ള കുട്ടിയാണ്. നല്ല ഇടനീളവും പൊക്കമൊക്കെ ഉണ്ട്. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം കൊല്ലം ജില്ലയിൽ കടയ്ക്കൽ. ഈ സിരോഹി മുട്ടൻകുട്ടിയെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോസിൽ കാണുന്ന രണ്ട് അടിപൊളി കാളകളെ കൊടുക്കാനുള്ളതാണ്. വളർത്തുകാർക്കും അതുപോലെ നേർച്ച ആവശ്യക്കാർക്കൊക്കെ പറ്റിയ നല്ല സൂപ്പർ കാളകളാണ്. ഒന്നൊരു വടക്കൻ കാളയാണ്, മറ്റേത് വേറെ ഐറ്റം കാങ്കേയൻ ടൈപ്പ് പെട്ടൊരു കാളയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള കാളകളാണ്. കൊണ്ടുപോയി നിർത്തിയ നല്ല മേനി കയറുന്ന അടിപൊളി കാളകൾ. Delivery സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം വിളിക്കുക. ഈ രണ്ട് കാളക്ക് ഉദ്ദേശിക്കുന്ന വില വെറും അറുപത്തി അയ്യായിരം രൂപയാണ്. അറുപത്തഞ്ച് രൂപക്കാണ് രണ്ട് അടിപൊളി കാളകളെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം വിളിക്കുക. നല്ല നെട്ടുപാറൊക്കെയുള്ള കാളകളാണ്. ഈ കറുത്ത കാള രണ്ട് വയസ്സ് കഴിഞ്ഞ കാളയാണ്. മറ്റേത് പല്ല് പറഞ്ഞിട്ടില്ല. വടക്കൻ കാളക്ക് ഈ കാളക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. അറുപത്തി അഞ്ച് രൂപ മാത്രമാണ് ഉദ്ദേശിക്കുന്നത് രണ്ട് അടിപൊളി കാളകൾക്ക്. കൊണ്ടുപോയി മൂന്ന് രണ്ട് മൂന്ന് മാസം നിർത്തിയ നല്ല മേനി കയറ്റി.
ഈ വീഡിയോയിൽ കാണുന്ന ബീറ്റിൽ മുട്ടൻകുട്ടി വിൽപ്പനക്ക് എട്ട് അഞ്ഞൂറ്. സ്ഥലം മലപ്പുറം എടവണ്ണ. രണ്ട് ഹൈദരാബാദി ആട്ടുംകുട്ടികൾ, ഒരു മുട്ടനെ പെട, രണ്ടും പാടെ വില ചോദിക്കണ പതിനൊന്ന് റുപ്യ. സ്ഥലം മലപ്പുറം എടവണ്ണ.
വളർത്താൻ അനുയോജ്യമായ നല്ല രണ്ട് മലബാറി ആടുകൾ വിൽപ്പനയ്ക്ക്. ആറ് മാസം പ്രായമായിട്ടുള്ള കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയും. എന്ത് ഭക്ഷണവും കഴിക്കുന്ന ആടുകളാണ്. ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് രണ്ടിനും കൂടി. സ്ഥലം ചേർത്തല. Delivery സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ രണ്ടാടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോ കാണുന്ന വളർത്താൻ പറ്റിയ നല്ലൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില ഒൻപതിനായി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം കോഴിക്കോട് മാവൂരാണ്. ഈ മുട്ടനാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ ചെന ഇരുപത് ദിവസം കൊണ്ട് പ്രസവിക്കുന്ന പശു വിൽപ്പനയ്ക്ക്. ആദ്യത്തെ പ്രസവത്തിൽ പത്ത് ലിറ്റർ കിട്ടിയ പശുവാണ്. ഇത് രണ്ടാമത്തെ പ്രസവമാണ്. ആർക്കും കൈകാര്യം ചെയ്യാം. പുറത്തിറക്കി കെട്ടുന്ന പശുവാണ്. നല്ല രീതിയിൽ മേഞ്ഞ് തിന്നോളും. ഇതിൻ്റെ സ്ഥലം ബന്തടുക്ക പടുപ്പാണ്. ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഈ പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ പശുക്കുട്ടികളെല്ലാം വിൽപ്പനയ്ക്കാണ്. ആവശ്യക്കാർ താഴെ പറയുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒമ്പത് ആടുകൾ വിൽപ്പനക്ക്. രണ്ട് വലിയ മുട്ടന്മാര്, വലിയൊരു പെണ്ണാട്, വേറെ ആടും കുട്ടികളും, ചേനയുള്ള പെണ്ണാടുകളുണ്ട്. ഇത് ഒമ്പതും കൂടെ വില ഉദ്ദേശിക്കുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം മണ്ണാർക്കാട്. പാലുള്ളത്, ചെനുള്ളത്, മുട്ടന്മാരെല്ലാം ഉണ്ട്. ഒരു ഫാമുക്ക് പറ്റിയ ആടുകളാണ് ഒമ്പത് ആടുകൾ.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. രണ്ട് ദിവസം മുമ്പ് നമ്മൾ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു പശു ചെന്നൈയിൽ. പശു ഇന്നലെ പ്രസവിച്ചു. കുട്ടി കാളക്കുട്ടി, കറുപ്പ് വെള്ള കളറിൽ വരുന്ന കാളക്കുട്ടിയാണ്. രണ്ടാം പ്രസവം വരുന്ന പശു, വലിയ പശുവാണ്, ചെറിയ പശുവല്ല, വലിയ പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഏകദേശം കടിഞ്ഞില് പ്രസവത്തിൽ രാവിലെ പതിനാലും വൈകിട്ട് ഒമ്പതും കറന്ന പശു എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നതാണ്. ആ പശു ഇന്നലെ പ്രസവിച്ച് നമ്മൾ ഇന്നലെ രണ്ട് വൈകുന്നേരം തീർത്ത് കറന്നില്ല, രാവിലെയാണ് ഇന്നലെ പ്രസവിച്ചത്. വൈകുന്നേരം ഒരു അഞ്ച് ലിറ്ററോളം പാല് കറന്ന് കുട്ടിയെ കുടിപ്പിച്ചായിരുന്നു. ഇന്ന് രാവിലെ നമ്മൾ കറന്നപ്പോൾ ഏകദേശം പന്ത്രണ്ട് ലിറ്ററോളം പാൽ ഇന്ന് രാവിലെ കറവയിൽ കിട്ടി. തീർത്ത് കറന്നിട്ടുണ്ടായിരുന്നു രാവിലെ. മഞ്ഞപ്പാല് തന്നെയാണ്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. കഴിഞ്ഞ കടിഞ്ഞില് കറവയിൽ രാവിലെ പതിനാലും വൈകിട്ട് ഒമ്പതും കറന്നു എന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. ചെറിയ പശുവല്ല, വലിയ പശുവാണ്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നേരിട്ട് നോക്കുക പശുവിനെ. രണ്ടാം പ്രസവത്തിൽ വരുന്ന പശുവാണ്.
വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പശുക്കിടാവ് വിൽപ്പനയ്ക്ക്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ വൈലത്തൂരാണ്. ഓൾ കേരള Delivery സൗകര്യം ഉണ്ടായിരിക്കും. ഈ പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യണം. പിന്നെ നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യണമെങ്കിൽ ഈ വീഡിയോയുടെ ആദ്യം ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് വിൽക്കാനുള്ളതിൻ്റെ നല്ല കുറച്ച് വീഡിയോസ് എനിക്ക് അയച്ചു തരിക. ഒരു ചെറിയ ഫീസുണ്ട്, ഒരു പോസ്റ്റിന് മുപ്പത് രൂപ. വീഡിയോസൊക്കെ അയച്ചു തന്നതിന് ശേഷം ഞാൻ എൻ്റെ ഗൂഗിൾ പേ നമ്പർ അയച്ചു തരുന്നതായിരിക്കും. അത് ഗൂഗിൾ പേ ചെയ്തിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തരണം. വീഡിയോ രണ്ട് മൂന്ന് വട്ടം നിങ്ങൾക്ക് വിൽപ്പന നടക്കണമെന്ന് വരെ പോസ്റ്റ് ചെയ്യും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ രാവിലെ വീണ്ടും കാണാം. Good bye.